സുഹൃത്തുക്കളെ, കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിരുന്നില്ല. കാരണം അതിനുള്ള മാനസികമായ ഒരു ഊർജം കിട്ടിയില്ല. കാരണം എൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്തും പ്രത്യേകിച്ചും ഈ ഭൂമിയെ നശിപ്പിക്കുന്നതിൽ എതിരായിട്ട് പ്രവർത്തിക്കുന്ന, അതായത് ജൈവ കൃഷിയിൽ ഊന്നണം എന്നും മണ്ണിന് ജൈവികമല്ലാത്ത എന്ത് വിഷം കൊടുക്കുന്നതും നമ്മുടെ ഇനി വരുന്ന തലമുറകൾക്ക് ഇവിടെ ജീവിക്കാനുള്ള അവസര നിഷേധമായിരിക്കുമെന്നും അതുകൊണ്ട് തന്നെ പൂർണ്ണമായ ജൈവ കൃഷി തന്നെ, മണ്ണ് എന്നത് വളരെ വളരെ പാവനമായ ഒരു വസ്തുവാണെന്നും അതിൽ ഒരു നുള്ള് വിഷം പോലും നാമായിട്ട് കലർത്തരുതെന്നും അതിന് കൊടുക്കരുതെന്നും, അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ വരും തലമുറകൾക്കാകെ നേരിട്ടോ പരോക്ഷമായിട്ടോ അപകടം വരുത്തുന്നതാണെന്നും ഭൂമിക്ക് വിഷം കൊടുക്കുന്നത് സ്വന്തം മക്കൾക്ക് വിഷം കൊടുക്കുന്നത് പോലെയാണെന്നും വിശ്വസിക്കുന്ന ഒരു വളരെ ചെറിയ ഒരു ഗ്രൂപ്പാണ് നമ്മൾ ജൈവ കർഷക സമിതി എന്ന് പറയുന്നത്. ആ ജൈവ കർഷക സമിതിയിലുള്ള എന്നോട് ഒന്നിച്ച് പങ്കാളിയായിരുന്ന ഒരാൾ, ഞാൻ കുറച്ചൊരു രാഷ്ട്രീയം കലർത്തിയപ്പോൾ വളരെ മാനസികമായി തളർത്തുന്ന രീതിയിലുള്ള ചില സമീപനങ്ങൾ ഉണ്ടായി. അത് ഞാൻ കൽപ്പിച്ചുകൂട്ടി ചെയ്തതല്ല, എൻ്റെ തെറ്റിദ്ധാരണ കൊണ്ടും മറ്റൊക്കെയാണ് അതങ്ങനെ വന്നത് എന്നത് ശരിയാണെങ്കിലും അത് കാരണം കൂടുതലായിട്ട് ഒരു വീഡിയോ ഇടാനൊരു മടി. പക്ഷേ അങ്ങനെയാണെങ്കിൽ തന്നെ ഈ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ പലതും ഒരു വേറിട്ട ശബ്ദമായിട്ടാണ് എനിക്ക് തന്നെ തോന്നുന്നത്. കാരണം ഈ രൂപത്തിൽ ഈ വീക്ഷണത്തിൽ വേറെ ആരും പറയുന്നതായിട്ട് തോന്നിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ലോകം ചരിത്രത്തിൽ, മനുഷ്യ ചരിത്രത്തിൽ ഇന്നേ വരെ അനുഭവപ്പെടാത്ത അത്രത്തോളം കലുഷിതമായ ഒരു സാഹചര്യത്തിൽ ഒരു വേറിട്ട ശബ്ദം ഉണ്ടാവുന്നത് നല്ലതാണെന്നും ഇന്നല്ലെങ്കിൽ നാളെ അംഗീകരിച്ചു കൂടായികയില്ലാത്ത ചില കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളതും എന്നതുകൊണ്ട് എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നർത്ഥം. അപ്പം അതുകൊണ്ട് ആരും തെറ്റായി ധരിക്കണ്ട. ഇത് ശരിയല്ലെങ്കിൽ 100% ആ വാക്കുകളെ കുറിച്ചിട്ട് ആ ഞാൻ ആശയത്തെ നിങ്ങൾക്ക് എതിർക്കുന്നതിന് എനിക്കൊരു വിരോധമല്ല, എന്നെ എതിർത്താലും എനിക്ക് വിരോധമല്ല. പക്ഷെ ഈ ആശയങ്ങൾ അത് ഛർദിലാണെന്ന് മറ്റൊക്കെ പറയുന്നത് എന്തോ മാനസികമായി, അതും എനിക്ക് ഏറ്റവും അടുത്ത ആൾക്കാരൊക്കെ തന്നെ പറയുന്നത് വിഷമം തോന്നി. അത് കാരണമാണ് ഞാൻ ഇത്ര കാലം ഇടായിരുന്നെങ്കിൽ പോലും ഇത് ഇടാതിരിക്കുന്നത് ശരിയല്ല എന്ന ഒരു തോന്നൽ കൊണ്ടാണ് ഞാൻ രണ്ടാമതും ഈ സാഹസത്തിന് മുതിർന്നത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ദാവൂദും MCA നാസറും VSനെ കുറിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം MCA നാസറും ദാവൂദും ജമാഅത്തെ ഇസ്ലാമിയുടെ വളരെ പാരമ്പര്യമായിട്ട് തന്നെ വളരെ കൂടുതൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തകരാണ്. അവരിൽ നിന്ന് രണ്ട് അഭിപ്രായം ഉണ്ടായത് എന്താണെന്നും അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്നും അങ്ങനെയുള്ളൊരു സാഹചര്യം നമ്മളെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ എവിടെ എത്തിച്ചു എന്നും എവിടെ എത്തിക്കാൻ പര്യാപ്തമാണെന്നും ഒരു വീക്ഷണം ഒരു അനാലിസിസ് നടത്തണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് നമ്മൾ ഇന്നും ഈ ഒരു കേവലമായ വീക്ഷണത്തോടുകൂടി ഓരോ മത തീവ്രവാദ സംഘടനകളെയും കാണുകയും അതൊക്കെ തന്നെ പൂർണ്ണമായും അവരൊക്കെ പിഴച്ചവരാണെന്ന് വിശ്വസിക്കുന്നത് ഇന്ത്യൻ സാഹചര്യത്തിൽ അപകടകരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉദാഹരണമായിട്ട് ഇവിടെ കുറേ മത തീവ്രവാദികൾ ആശയങ്ങളുണ്ട്. RSS, Bajrang Dal, അങ്ങനെ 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 കുറേ. അത് ആ ഭാഗത്താണെങ്കിൽ ഇപ്പുറത്തെ ജമാഅത്തെ ഇസ്ലാമി, സലഫീസം പോലുള്ള അങ്ങനെ കുറേ എണ്ണമുണ്ട്. പക്ഷെ ഇവരിലൊക്കെ തന്നെ ആത്മാർത്ഥമായിട്ട് ജിഹാദിന് തയ്യാറായിക്കൊണ്ട് അവരുടേതാണ് ശരി എന്നും ആ വഴിയിൽ അവർക്ക് ഈ ഏറ്റവും വിലപ്പെട്ട ജീവൻ തന്നെ ത്യജിക്കുന്നതിന് തെറ്റില്ല എന്നും വിചാരിക്കുന്ന ഒരു വിഭാഗമാണ് അവരൊക്കെ. അതിൽ രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ഈ ഒന്ന് മറ്റുള്ളവരെല്ലാവരും നശിപ്പിച്ചാലേ ലോകം നന്നാവുള്ളൂ എന്ന് വിചാരിക്കുന്നവരും, മറ്റൊന്ന് അല്ല, അവരെയും കൂടെ കൂടെ കൂട്ടിയാൽ, അതായത് സമൂഹത്തിലെ ഒരു മതേതരമായ ആശയത്തിൽ ജീവിക്കുകയാണെങ്കിൽ എല്ലാവർക്കും സാമൂഹ്യ പുരോഗതിയിൽ പങ്കാളിത്തം ലഭിക്കുമെന്നും അതുവഴി പുരോഗമനം സാധ്യമാണെന്നും വിചാരിക്കുന്ന രണ്ട് കൂട്ടർ എല്ലാ ഈ തീവ്രവാദ സംഘടനകളിലും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ടാണ് MCA Nasar VSനെ ന്യായീകരിക്കാനായിട്ട് എന്തായിരുന്നു VS Malappuram ജില്ലയുടെ NDAയുടെ എന്തോ ഈ തീവ്രവാദ PD popular ഫ്രണ്ടിൻ്റെയോ മറ്റോ അവസ്ഥയെ ചൂണ്ടിക്കാണിച്ചത് മതങ്ങളുടെ മുഴുവൻ അല്ലെങ്കിൽ മുസ്ലിങ്ങളെക്കുറിച്ചുള്ള ആരോപണമാക്കി മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ടുള്ള നമ്മുടെ ദാവൂദിൻ്റെ പ്രതികരണത്തെ അദ്ദേഹം തന്നെ എതിർത്ത് നിർത്തും. ഇത് രണ്ടും രണ്ടാശയങ്ങളാണ്. ഒന്ന്, എന്തൊക്കെയാണെങ്കിലും കമ്മ്യൂണിസം എന്നത് ഇസ്ലാമിനെതിരാണെന്നും അതിനെ എതിർക്കുന്നതിൽ ഒരു യുദ്ധസമാനമായ സാഹചര്യമുണ്ടെന്നും ഒരു യുദ്ധത്തിൽ കൃത്യമായ നീതിയോ സത്യമോ ആവശ്യമില്ലെന്നുമുള്ള ഒരു ധാരണ. മറ്റൊന്ന്, നീതിയും സത്യവുമാണ് പ്രാധാന്യമെന്നും അതുവഴി നീതിയും സത്യവുമുണ്ടെങ്കിൽ നമ്മുടേതല്ലാത്ത വിശ്വാസ പ്രമാണങ്ങളുള്ളവരും തമ്മിലും യോജിക്കാവുന്ന മേഖലകൾ കണ്ടെത്താമെന്നും അതുവഴി യോജിക്കാം സാഹചര്യങ്ങൾ ഒരുക്കാമെന്നും എന്ന രീതിയിലുള്ള മനോഭാവം അല്ലെങ്കിൽ ആശയങ്ങൾ. ഇതിനെ രണ്ടും രണ്ടായിട്ട് തന്നെ കാണണം. ഒന്ന് ഒരു കേവലവാദപരമായതാണ്, മറ്റൊന്ന് ആപേക്ഷികമാണെന്നർത്ഥം. അതായത് നേരിട്ട് പറയുകയാണെങ്കിൽ MCA നാസറിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോടുള്ള സമീപനം ആപേക്ഷികവും ദാവൂദിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോടുള്ള സമീപനം കേവലവാദപരവുമാണ്. ഈ ആപേക്ഷികത മൂലം നമുക്ക് എതിർ പാർട്ടികളാണെങ്കിൽ പോലും യോജിക്കാവുന്ന മേഖലകളിൽ യോജിക്കാവുന്ന പല മേഖലകളും കണ്ടെത്താവുന്നതാണ്. കാരണം എന്താ? മനുഷ്യൻ എന്ന ആ ഒരേ ഒരു സ്പീഷീസിൻ്റെ ഉള്ളിൽ ഏത് രീതിയിലുള്ള വിശ്വാസ പ്രമാണങ്ങളാണെങ്കിലും അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം എന്ന നിലക്ക് സ്വീകരിച്ചോളൂ. പക്ഷേ പൊതുവായി നമ്മൾക്ക് എന്തൊക്കെ വേണം എന്നുള്ള കാര്യത്തിൽ യോജിക്കാവും. ഈ രീതിയിൽ സാമാന്യ ആപേക്ഷികത സമീപനത്തോടു കൂടി നാം ലോകത്തെ കാണുകയും സാമൂഹ്യ വീക്ഷണം ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് കൂടുതൽ യോജിക്കാവുന്ന മേഖലകളിൽ യോജിച്ച് യോജിക്കാൻ കഴിയാത്ത മേഖലകൾ പൂർണ്ണമായും വ്യക്തിപരമാക്കി മുന്നോട്ട് നീങ്ങാവുന്നതാണ്. പക്ഷേ നോക്കുക, നിങ്ങൾ ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത മേഖലകളാണ് നമ്മൾ ഇതുവരെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അതിനുള്ള ഏറ്റവും നല്ല തെളിവും ഉദാഹരണവുമാണ് ബ്രിട്ടീഷുകാർ നമുക്കായി ഉണ്ടാക്കി തന്ന ഭരണഘടന. എന്താണ് ബ്രിട്ടീഷുകാർ നമുക്കായി ഉണ്ടാക്കി തന്നെന്ന് ഞാൻ പറയാൻ കാരണം? കാരണം ഈ ഭരണഘടന ഉണ്ടാക്കാൻ തീരുമാനം എടുത്ത ആക്ട്, അന്ന് നിലവിലുണ്ടായിരുന്ന ആക്ട് അനുസരിച്ച് അതിന് ഏകദേശം 20 കൊല്ലം മുമ്പ് ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ 1935 ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ നിയമമനുസരിച്ചാണ് ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അല്ലെങ്കിൽ ഭരണഘടനാ സമിതി ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചത്. മാത്രമല്ല, ഈ സമിതിയിൽ ആരൊക്കെ അംഗങ്ങളാണെന്നും തീരുമാനിച്ചത് അന്നാണ്. അതനുസരിച്ച് നികുതി അടക്കുന്നവർക്ക്, അതായത് അന്നത്തെ ബ്രിട്ടീഷ് സർക്കാരിന്, ബ്രിട്ടീഷ് ഇന്ത്യൻ സർക്കാരിന് നികുതി കൊടുക്കുന്നവർക്കാണ് അതിന് വോട്ടവകാശം ഉണ്ടായിരുന്നത്. നിർഭാഗ്യവശാൽ അക്കാലത്തെ ബഹുഭൂരിപക്ഷം ഇന്ത്യക്കാർക്കും അവരുടെ കണക്കനുസരിച്ച് തന്നെ 89% ഇന്ത്യക്കാർക്കും നികുതിയില്ല. കാരണം എന്താ? അവർക്ക് ഭൂമിയില്ല. ഭൂമിയുള്ളത് ജന്മിമാർക്ക്, ദേവസ്വത്തിന്, ബ്രഹ്മസ്വത്തിന്, രാജാവിന്, അങ്ങനെയുള്ള അവർക്കേ ഉള്ളൂ. അപ്പം അല്ലെങ്കിൽ വലിയ വലിയ ജന്മിമാർക്കുണ്ടാവും. അവർക്കൊക്കെ 2000 3000 ഏക്കർ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് നികുതി കൊടുക്കണം. അപ്പോൾ അവർക്ക് അവരുടെ കുടുംബത്തിൽ നിന്നുള്ളവർക്ക് എല്ലാവർക്കും വോട്ടുണ്ട്. നേരെ മറിച്ച് സാധാരണ ജനങ്ങൾക്ക് ഭൂമിയോ അല്ലെങ്കിൽ നികുതി കൊടുക്കേണ്ട ഒരു വരുമാനമോ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കാർക്കും വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ ഉള്ളവന്, ഇന്ത്യക്കാരായ ഉള്ള ആൾക്കാരെ കൊണ്ട് ആൾക്കാരുടെ അഭിലാഷങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഭരണഘടനയിൽ ഉൾച്ചേർക്കാനായിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് തീരുമാനിച്ചത്. അതനുസരിച്ച് ഉള്ളവന് വേണ്ടതൊക്കെയാണ് യഥാർത്ഥത്തിൽ നമ്മളെ ഭരണഘടന ഉറപ്പുവരുത്തിയിട്ടുള്ള ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന മൗലിക അവകാശങ്ങൾ? അതൊക്കെ ഉള്ളവനുള്ളതാണ്. ഇല്ലാത്തവർ, നിസ്വരായവർ 89% ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് 11% പേര് മാത്രമേ 1947 ഭരണഘടനാ സമിതിയിലേക്ക് വോട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വോട്ട് ചെയ്യാൻ അവകാശം ഉണ്ടായിരുന്നുള്ളൂ. അവർ വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് വേറെ പ്രശ്നം. നേരെ മറിച്ച് ഇല്ലാത്തവനുള്ള മൗലികമായ അവകാശങ്ങൾ പൂർണ്ണമായും അവഗണിച്ചിരുന്നു എന്ന് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. കാരണം നിങ്ങളെ മൗലികാവകാശങ്ങൾ ഒന്ന് എടുത്തു നോക്കൂ നിങ്ങൾ. അതിൽ ശുദ്ധവായു, ശുദ്ധജലം, ശുദ്ധഭക്ഷണം, വിനോദം, വിശ്രമം, ജോലി, വിദ്യാഭ്യാസം, ഇങ്ങനെ മൗലികമായ ഒരു കാര്യത്തിനും സ്പഷ്ടമായ രീതിയിൽ നമ്മളെ മൗലികാവകാശങ്ങൾ കാണില്ല. ജീവിക്കാനുള്ളൊരവകാശമുണ്ട്. നേരെ മറിച്ച് ഉള്ളവന് ആവശ്യമായ അധികാരങ്ങൾ, ഉള്ളവന് ഉള്ളത് നിലനിർത്താൻ ആവശ്യമായതെല്ലാം അതിൽ നിലനിർത്തിയിട്ടുണ്ട്. ഉള്ളവൻ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? ഒന്ന്, ബ്രിട്ടീഷുകാരുടെ പിണിയാളുകളായി, ബ്രിട്ടീഷുകാരുടെ ഏജന്റുമാരായി ബ്രിട്ടീഷുകാരെ സന്തോഷിപ്പിച്ച് നടക്കുന്ന ജന്മിമാരും അല്ലാത്ത ജന്മിമാരൊക്കെ തന്നെ അവർ തകർത്തിട്ടുണ്ട്. അല്ലാത്ത അവരെ ബ്രിട്ടീഷുകാരെ അംഗീകരിക്കാത്ത എത്ര വലിയ ജന്മിയാണെങ്കിലും അവനെ കുത്തുപാള എടുപ്പിച്ചിട്ടുണ്ട് അവരുടെ 190 കൊല്ലം കൊണ്ട്. ഇങ്ങനെയുള്ള ഉള്ളവൻ, അത് ഉള്ളവൻ എന്ന് പറഞ്ഞാൽ ആര്? ബ്രിട്ടീഷുകാരൻ. പിന്നെ കുറേ ബ്രിട്ടീഷുകാർക്കും ഉണ്ട് കേട്ടോ, വലിയ വലിയ തോട്ടങ്ങൾ, സ്ഥലങ്ങൾ ബ്രിട്ടീഷുകാർക്കുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഈ പുരോഹിതന്മാർക്കും ഉണ്ടാവും. അതായത് അത് പ്രത്യേകിച്ചും പട്ടക്കാർക്കും പുരോഹിതന്മാർക്കും അവരുടെ ആരാധനാലയങ്ങളും മറ്റൊക്കെ ആയിട്ടുള്ള കുറേ സമ്പത്തുണ്ട്. ബാക്കിയുള്ള സാധാരണ മനുഷ്യന് ഇനി ഈ അതിൽ ആകെയുള്ള ജനസംഖ്യയിൽ 11% എന്ന് പറഞ്ഞപ്പോൾ അതന്ന് 21 വയസ്സായിരുന്നു. 21 വയസ്സാവാത്ത ജന്മി കുടുംബത്തിലുള്ള ആൾക്കാരെയും ഒരു പക്ഷേ ഈ 11% പെട്ടിട്ടുണ്ടാവില്ല. അവരെയും കൂടിയും കൂട്ടുകയാണെങ്കിൽ തന്നെ ആകെ 80% കൂട്ടിയാൽ 20% കൂട്ടിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള 80% യാതൊരു പ്രാതിനിധ്യ സ്വഭാവവും ഇല്ലാത്ത ഒരു ഭരണഘടനാ സമിതിയാണ് നമ്മുടെ ഭരണഘടന ഉണ്ടാക്കിയത്. അതിൽ ഉള്ളവന് വേണ്ടതൊക്കെ തന്നെയാണ് വെച്ചിരുന്നത്. ഇല്ലാത്തവനെ പൂർണ്ണമായും അവഗണിച്ച ഒരു ഭരണഘടനയെ തന്നെയാണ്. അത് എങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥയിൽ താലിബാനും ജമാഅത്തെ ഇസ്ലാമിയും ബജ്രംഗ് ദളും RSSുമായി പരിണമിച്ചു എന്നും അതിന് ബ്രിട്ടീഷുകാരെന്തൊക്കെയാണ് ചെയ്തത് എന്നതുമാണ് നാം ഈ സമയത്ത് മനസ്സിലാക്കേണ്ടതെന്നും അതിന് യഥാർത്ഥത്തിൽ ഈ പറയുന്ന MCA നാസറോ അല്ലെങ്കിൽ ദാവൂദോ അതല്ലെങ്കിൽ ബജ്രംഗ് ദളിൻ്റെ ആൾക്കാരോ RSSൻ്റെ ആൾക്കാരോ ഒന്നും യഥാർത്ഥ കുറ്റവാളികളല്ല എന്നും അവരൊക്കെ തന്നെ വളരെ വിപുലമായ സാമ്രാജ്യത്വത്തിൻ്റെ, പ്രത്യേകിച്ചും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ, യൂറോപ്യൻ സാമ്രാജ്യത്തിൻ്റെ ഇവിടെ വിതച്ച വിത്തുകൾ വിതക്കാനുള്ള ഇരകളാണെന്നും അല്ലെങ്കിൽ വെറും പപ്പറ്റുകളാണെന്നും അവരാണ് യഥാർത്ഥത്തിൽ ഇതിന് വഴിവെച്ചതെന്നും യഥാർത്ഥ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ ഈ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അക്രമത്തിൻ്റെയും പകയുടെയും ഭാരം പേറുന്നവരല്ലെന്നും അതിന് പൂർണ്ണമായ ഒരു സാമ്രാജ്യത്വ ശക്തികളുടെ വികടബുദ്ധിയിൽ നിന്ന് വിരിഞ്ഞ പുഷ്പങ്ങളാണെന്നും കരുതുന്ന ഒരാളാണ് ഞാൻ. അതെന്തുകൊണ്ട് എത്രയും വേഗത്തിൽ നമുക്ക് അതിൽ രക്ഷ കിട്ടണം, ആ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളെക്കുറിച്ചിട്ടും അതെങ്ങനെയാണ് എന്നതിനെക്കുറിച്ചിട്ടും അടുത്ത എപ്പിസോഡിൽ പറയാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ ഒരു സീരീസ് ഇന്ത്യയുടെ നിലവിലിരിക്കുന്ന മതഭ്രാന്തിൻ്റെയും ടെററിസത്തിൻ്റെയും കാര്യകാരണങ്ങളെക്കുറിച്ചിട്ട് സംസാരിക്കാനായിട്ട് ഉപയോഗിക്കണം എന്ന് വിചാരിക്കുന്നു. എല്ലാ ദിവസവും ഇതിനെക്കുറിച്ചിട്ട് ചെറിയ ചെറിയ വീഡിയോകൾ ഇടാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് ഞാൻ ഓരോ വീഡിയോകൾ വീതം ഇടാം എന്ന് വിചാരിക്കും. കാരണം ഇത് വളരെ സങ്കീർണമായ വിപുലമായ അനേകം ചിറകുകളുള്ള ഒരു വലിയ വിഷയമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിയാമെന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോ ചെറിയ കാര്യങ്ങൾ ചെറിയ കാര്യങ്ങളായിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് ഓരോ ഇത് തുടർച്ചയായി കുറച്ച് ദിവസങ്ങൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.